കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിഷയം അടിയന്തരമായി പരിഗണിക്കണമെന്നും തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ ആവശ്യപ്പെടുന്നു. പൂരം വെടിക്കെട്ട്, ആന എഴുന്നള്ളിപ്പ്, പൂരം പ്രദർശനം, ക്രമസമാധാന പ്രശ്നങ്ങൾ എന്നിങ്ങനെ വിവിധ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ദേവസ്വങ്ങൾ വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയത്. നിലവിൽ പൂരത്തിന് ഏറ്റവുമധികം തിരക്കനുഭവപ്പെടുന്ന വെടിക്കെട്ട് കാണുന്നതിന് സ്വരാജ് റൗണ്ടിൽ ആളുകളെ പ്രവേശിപ്പിക്കാറില്ല. ഇത് മാറ്റണം. ദൂരപരിധി 100 മീറ്ററിൽ നിന്ന് 60 മീറ്ററാക്കി കുറച്ചാൽ സ്വരാജ് റൗണ്ടിൽ നിന്ന് ആളുകൾക്ക് വെടിക്കെട്ട് കാണാൻ സാധിക്കും. മുൻപ് പൊട്ടിച്ചിരുന്നതിന്റെ 10-ൽ 1 സാന്ദ്രതയിൽ മാത്രമാണ് ഇപ്പോൾ വെടിക്കെട്ട് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അപകട സാധ്യത കുറവാണെന്നും പറയുന്നു. നാട്ടാനകളുടെ ദൗർബല്യമാണ് പൂരം നേരിടുന്ന മറ്റൊരു വലിയ പ്രതിസന്ധി. ആനകളുടെ സംസ്ഥാനാന്തര കൈമാറ്റവും ക്രയവിക്രയങ്ങളും കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുണ്ടെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലുകൾ തടസ്സമായി നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ക്ഷേത്ര ഉത്സവങ്ങൾക്ക് ആന ലഭ്യതയ്ക്ക് അനുകൂലമായ സമീപനം സംസ്ഥാന സർക്കാർ സ്വീകരിക്കണം. പൂരത്തിന്റെ ക്രമസമാധാന പാലനത്തിൽ പോലീസ് സേന വഹിക്കുന്ന പങ്ക് വളരെ വലുതാണെങ്കിലും പലപ്പോഴും ഉദ്യോഗസ്ഥരുടെ അനാവശ്യ കാർക്കശ്യങ്ങൾ തർക്കങ്ങളിലേക്കും പൂരത്തിന്റെ ശോഭ കെടുത്തുന്നതിലേക്കും നീങ്ങാറുണ്ട്. ആസ്വാദക ലക്ഷങ്ങൾക്ക് പൂരം ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലാവണം പോലീസിന്റെ നിയന്ത്രണങ്ങൾ. ആനകളുടെ പരിശോധന എന്ന പേരിൽ കപട മൃഗസ്നേഹികളും ചില സന്നദ്ധ സംഘടനകളും നടത്തുന്ന ഇടപെടലുകൾ അനാവശ്യ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇതൊഴിവാക്കണം. Thrissur പൂരം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്ന് പൂരം പ്രദർശന നഗരിയുടെ വാടക വർദ്ധിപ്പിക്കാനുള്ള കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ നീക്കമാണ്. നേരത്തെ 5-ഓ 6-ഓ ലക്ഷം രൂപ തറവാടക ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പോൾ 2.25 കോടി രൂപയാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് ആവശ്യപ്പെടുന്നത്. പ്രതിവർഷം 10% വർധനവും. ഇത് താങ്ങാനാവുന്നതല്ല. 6 ഏക്കർ സ്ഥലത്താണ് പൂരം പ്രദർശനം നടക്കുന്നത്. പ്രദർശനത്തിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് 8 ഘടകപൂരങ്ങൾക്ക് ആവശ്യമായ ആന, ചമയം, വാദ്യം എന്നിവയെല്ലാം ഒരുക്കുന്നത്. കൂടാതെ പോലീസുകാർക്കുള്ള ഭക്ഷണം, ഇരിപ്പിടം എന്നിവയും പൂരനഗരിയിലെ ബാരിക്കേഡുകളുടെ ചെലവും ഇതിൽ നിന്നാണ് കണ്ടെത്തുന്നത്. മുൻകാലത്തേതുപോലെ തന്നെ 42 ലക്ഷം രൂപ തറവാടക നിശ്ചയിച്ച് ഓരോ വർഷവും 5% വീതം വർധനവെന്ന രീതിയിൽ നടപ്പാക്കാൻ സംസ്ഥാന സർക്കാരും കൊച്ചിൻ ദേവസ്വം ബോർഡും തയ്യാറാകണമെന്നും ഇരു ദേവസ്വങ്ങളും ആവശ്യപ്പെടുന്നു. Paramekkavu Devaswom secretary G Rajesh, Thiruvambady Devaswom secretary K Girish Kumar എന്നിവരാണ് വാർത്താക്കുറിപ്പിൽ ഒപ്പുവെച്ചിട്ടുള്ളത്.